ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഈ വണ്ടിയുടെ സൗണ്ട് ഭയങ്കര സൗണ്ട്, ഇങ്ങനത്തെ വണ്ടിയുടെ സൗണ്ടൊക്കെ കേട്ടാൽ ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. ഞാനിന്ന് വീഡിയോയിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ മാർക്കറ്റിംഗ് ഫീൽഡിൽ കുറേ പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട്. മാർക്കറ്റിംഗ് ഫീൽഡായിട്ട് അത് ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള പിള്ളേരൊക്കെയാണ് ഇപ്പോൾ ഈ മാർക്കറ്റിങ്ങിന് ഇറങ്ങണത്. ഡിഗ്രിയും പി ജി ഒക്കെ എത്തിയിട്ടുള്ള പിള്ളേർ മുതൽ ഈ മാർക്കറ്റിങ്ങിന് ഇറങ്ങുന്നുണ്ട്. ഈ മാർക്കറ്റിങ്ങിൻ്റെ എന്താ പറയുക, ഈ പിള്ളേരേനെ പ്രലോഭിപ്പിച്ചിട്ട് അങ്ങനത്തെ വാഗ്ദാനങ്ങൾ ഓരോന്ന് കൊടുത്തിട്ട് assistant manager, senior manager, divisional manager അങ്ങനെയുള്ള വാഗ്ദാനങ്ങളൊക്കെ പിള്ളേർക്ക് കൊടുത്തിട്ട് ഈ പഠിപ്പുള്ള പിള്ളേരേനെ വിളിച്ചിട്ട് അവർ ഇങ്ങനെ വർക്കിന് നടത്തുകയാണ് ചെയ്യുന്നത്. അത് പ്രൊഡക്റ്റ് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് ആ പ്രൊഡക്റ്റ് വീട് വീടാന്തരം കയറി നടന്ന് വിൽക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. അത് ഇന്ന കമ്പനികളെന്നില്ല, പല കമ്പനികളും ഉണ്ട്. അങ്ങനെ പിള്ളേരെ പറ്റിച്ചിട്ട് പറ്റിച്ചിട്ട് എന്ന് തന്നെ പറയാം നമുക്ക്. കാരണം കുഞ്ഞു കുഞ്ഞു മക്കൾ, പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സായ മക്കൾ, അവർ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടുള്ള പിള്ളേർ അവരെ പഠിപ്പിനനുസരിച്ചുള്ള ജോലിയാന്ന് വിചാരിച്ചിട്ട് അവരതിൽ പോയി ചേരുകയാണ്. അത് അങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ ജോലിയിൽ നിന്ന് തിരിച്ചു പോകാൻ പറ്റാത്ത രീതിയിൽ അവരെ ട്രാപ്പ് ചെയ്യണം അവിടെ. അങ്ങനെ ട്രാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ പിള്ളേർക്ക് പിന്നീട് അതിന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റുന്നില്ല. രക്ഷപ്പെട്ടു പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ ഒരു ദിവസം ഫീൽഡിൽ നിന്ന് മതിയാക്കിയിട്ട് പോവാ പോവാന്നൊക്കെ വിചാരിക്കുമ്പോഴും അവരേനെ അതിന് സമ്മതിക്കാണ്ട് ഏതാ ഞാൻ ഇങ്ങനെയായി, അസിസ്റ്റൻറ്റ് മാനേജറായി, അത്ര സമ്പാദിച്ചു ഇത്ര സമ്പാദിച്ചു എന്ന് പറഞ്ഞിട്ട് അവരേനെ മോട്ടിവേഷൻ കൊടുത്ത് കൊടുത്തിട്ട് അവരേനെ വീണ്ടും വീണ്ടും അവിടെ പിടിച്ചു നിർത്തുകയാണ്. പിടിച്ചു നിർത്തിയിട്ട് ഈ പിള്ളേരുടെ നല്ല നല്ല സമയങ്ങളൊക്കെ ഇവർ ഊറ്റി ഊറ്റിയിട്ട് അവർ അവർ സമ്പാദിക്കുകയാണ്. ഈ പിള്ളേർക്ക് തുച്ഛമായ വരുമാനം മാത്രം കൊടുത്തിട്ടാണ് അവരേനെ ജോലി എടുപ്പിക്കുന്നത്. മക്കൾക്ക് ഒരു ജോലിയിൽ കയറി കഴിഞ്ഞാൽ അത് ഇട്ട് പോരുമ്പോൾ വീട്ടുകാരെന്ത് പറയും എന്നുള്ളൊരു ടെൻഷൻ കാരണം ഇവരത് വിട്ടു പോരാണ്ട് അതിൽ തന്നെ നിൽക്കും ചെയ്യും. അങ്ങനെ മക്കൾ ഒരു വലിയൊരു ട്രാപ്പിലാണ് പെടുന്നത്. നല്ല നല്ല പിള്ളേർ ജോലി, നല്ല നല്ല പഠിപ്പുള്ള മക്കൾ ദൂരെ ദൂരെ സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട് ഓരോരോ ഭാഗത്ത് പെടുക. അവരുടെ കയ്യിലാണെങ്കിൽ ഫോണ് കൊടുക്കില്ല, അവർക്ക് ഫോണ് കൊടുക്കില്ല. അവരുടെ കയ്യിലുള്ള ഫോണ് മേടിച്ച് വെക്കുകയാണ് ചെയ്യുന്നവർ. മേടിച്ച് വെച്ചിട്ട് ഈ കുഞ്ഞ് ഫോണില്ലേ, അങ്ങനത്തെ ഒരു ഫോണാണ് അവർക്ക് കൊടുക്കുന്നത്. അത് റെക്കോർഡ് ചെയ്യുന്ന രീതിയിലൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് തോന്നുന്നുണ്ട് കൊടുക്കുന്നതൊക്കെ. അങ്ങനെ കുറേ മക്കൾ ഇപ്പോൾ ഈ മാർക്കറ്റിംഗ് ഫീൽഡിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ അവർക്ക് അതിനനുസരിച്ചുള്ള വരുമാനം കൊടുക്കുന്നുണ്ടോ? അതൊട്ടില്ലേ ഇനി. എന്നിട്ട് ആ മക്കളേനെ ട്രാപ്പിൽ പെടുത്തിയ മാതിരി ആക്കിയിട്ട് എന്താ പറയുക, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ കാശുണ്ടാക്കുക. ഏ അതാണ് ചെയ്യുന്നത്. അങ്ങനെ എത്ര പിള്ളേരുടെ ഭാവിയാണ് ഇപ്പം ഇങ്ങനെ കളയുന്നത്. സമൂഹത്തിൽ പല ഇതിലും നടക്കുന്നുണ്ട് ഇപ്പം അങ്ങനെ പല പരിപാടികളും നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പിള്ളേരും എന്ത് ജോലിക്ക് പോകുമ്പോഴും അത് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചിട്ട് നല്ല രീതിയിലുള്ള ജോലിയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ഓരോന്നിൽ പോയി തല വെച്ച് കൊടുക്കുക. ഓക്കെ.